അള്ളാഹ് തന്നെ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ബഹുമാനിച്ച, ആദരിച്ച, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകിയതായ ആ പ്രത്യേകത, സ്റ്റാൻഡേർഡ്, ആ നൽകിയ ശൈലി നമുക്ക് കാണിക്കുന്നതായിട്ട് നമ്മുടെ മുഫസ്സിറുകൾ വിശദീകരിക്കുന്നതായിട്ട് കാണാം. നബിയുടെ പേര് കൊണ്ട് അള്ളാഹു ഖുർആനിൽ വിളിച്ചിട്ടേ ഇല്ല എന്നത്. നബിയെ ഖുർആനിൽ മറ്റു നബിമാരെ പോലെയല്ല. മറ്റു നബിമാരെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വഇദ് ഖാല അല്ലാഹു യാ ഈസാ, ഈസാ നബിയെ എന്ന് അള്ളാഹു ഈസാ നബിയെ വിളിച്ചു, ഇന്നി മുതവഫീക, പല ആയത്തുകളിലൂടെ. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാമിനോട് യാ നൂഹ് ഉഹ്ബിതു ബിസലാമിൻ മിന്ന, അവിടെയും യാ നൂഹ് എന്ന് വിളിച്ചു. അതുപോലെ തന്നെ യാ മൂസ അഖ്ബിൽ വലാ തഖഫ്, വടിയിട്ട സമയത്ത് വേഗം പോയി പിടിച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോൾ മൂസ എന്ന് വിളിച്ചു. അങ്ങനെ യാ യാ എന്ന നിദാന്റെ പദപ്രയോഗം ഉപയോഗിച്ചു ഉപയോഗിച്ചുകൊണ്ട് വനാദൈനാഹു അയ്യാ ഇബ്രാഹീം ഖദ് സദ്ദഖ്ത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ യാ ഇബ്രാഹിം എന്നാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു വിളിച്ചത്. ആ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അഭിസംബോധനം ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതല്ല. അതേസമയത്ത് റസൂലെ അള്ളാഹു വിളിക്കൽ അവർക്ക് നൽകിയ ബാധ്യതയാകുന്ന റിസാലത്തിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. അതെന്താണ്? യാ അയ്യുഹൻ നബിയു യാ അയ്യുഹർ റസൂലു, ഏ ദൂതരെ, ഏ റസൂലെ എന്ന് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു നൽകിയതായ ആ ബാധ്യത ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വിളിക്കുക. അപ്രകാരം തന്നെ അള്ളാഹ് അങ്ങനെ ചെയ്തു എന്നതോടൊപ്പം നമ്മളോട് വിരോധിക്കുകയും ചെയ്തു. നിങ്ങൾ മുഹമ്മദ് നബിയെ എന്ത് ചെയ്യരുത്? ലാ തജ്അലൂ ദുആ അർ-റസൂലി ബൈനക്കും കദുആഇ ബഅദിക്കും ബഅള. നിങ്ങൾ മുഹമ്മദ് നബിയോടുള്ളതായ അഭിസംബോധനത്തിൽ പരസ്പരം നിങ്ങളെ ആ മുഹമ്മദ് യാ അഹമ്മദ് എന്ന് വിളിക്കും പോലെ നിങ്ങൾ എന്ത് ചെയ്യരുത്? മുഹമ്മദിനോട് അഭിസംബോധനം ചെയ്യരുത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ദൂതരോട് റസൂലുള്ളാഹിന്റെ മക്കൾ വരെ പലപ്പോഴും യാ റസൂലല്ലാഹ് എന്നാ വിളിക്കാറുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ. യാ അബതി എന്ന് വിളിക്കാം, വിളിക്കാറുണ്ട്. അതോടൊപ്പം അവരെ പലപ്പോഴും യാ റസൂലല്ലാഹ് എന്ന് വിളിക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു നബിമാരെ കുറിച്ച് സംസാരിച്ചപ്പോൾ ആ നബിമാരുടെ സമൂഹം അവരെ നേർക്ക് നേരെ യാ മൂസ ജഅൽലനാ ഇലാഹൻ കമാ ലഹും ആലിഹ എന്ന് ബനൂ ഇസ്രായേലുകളെ പറഞ്ഞ ശരി ഖുർആൻ പറയുന്നുണ്ട്. ഏ മൂസ, നിങ്ങൾ ഞങ്ങൾക്കൊരു ദൈവത്തെ ഉണ്ടാക്കി തരുക, അവർക്കൊക്കെ ദൈവങ്ങൾ ഉള്ളതുപോലെ എന്ന് പണ്ട് ബനൂ ഇസ്രായേലികൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് അത്ഭുതകരമാം ഇത് രക്ഷപ്പെടുത്തിയല്ലോ. എവിടുന്ന്? ചെങ്കടലിൽ നിന്നിട്ട് മുങ്ങി മരിക്കുന്നതിന് പകരം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് വടിയടിക്കാൻ പറഞ്ഞു, വടിയടിച്ചു, അങ്ങനെ പിളർന്നു. അങ്ങനെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാം ഈ ദിവസങ്ങളിലൊക്കെ നാം കേൾക്കാറുള്ളതായ സംഭവമാണത്. കല്ല ഇന്ന റബ്ബി സയഹ്ദീൻ എന്ന് മൂസാ നബി പറഞ്ഞതായ സംഭവം. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ആ പറഞ്ഞ സന്ദർഭത്തിൽ പിളർന്നു, അവർ രക്ഷപ്പെട്ടു. അപ്പോൾ ആ ചൂടാറുന്നതിന് മുമ്പെങ്കിലും ഓർത്തൂടെ, ഇത്രയും അത്ഭുതകരമാവിധം ഞങ്ങളെ രക്ഷപ്പെടുത്തിയ റബ്ബിനെയാണ് ഞങ്ങൾ ആരാധിക്കേണ്ടതെന്ന്. കുറച്ച് മുമ്പോട്ട് എത്തിയപ്പോൾ ആരോ എന്തിനോ പൂജിക്കുന്ന കണ്ടപ്പോൾ മൂസയോട് പറയാണ്, ഇജഅൽ ഇലാഹൻ കമാലഹും ആലിഹ, ഇവർക്ക് ദൈവങ്ങൾ ഉള്ളതുപോലെ ഞങ്ങൾക്ക് ദൈവങ്ങൾ ഉണ്ടാക്കി തരുക മൂസ എന്ന് വിളിച്ച സംഭവത്തിൽ അള്ളാഹു ഖുർആനിൽ നമ്മളോട് പഠിപ്പിക്കുന്ന ശൈലി എന്താണ്? യാ മൂസ എന്ന് അവർ വിളിച്ചു എന്നാണ്. മനസ്സിലായില്ലേ? മൂസാ നബിയെ പേരുകൊണ്ട് വിളിച്ചു എന്നാണ്. അതുപോലെ തന്നെ ഖാലൽ ഹവാരിയൂന യാ ഈസ ഇബ്നു മറിയം, ഹവാരികൾ പറഞ്ഞു യാ ഈസ ഇബ്നു മറിയം എന്ന് പറഞ്ഞു. അതെ, ഖാലു യാ ഹൂദു മാ ജിഅ്തനാ ബിബയ്യിന, ഹൂദ് നബിയെ എന്ന് ഹൂദ് നബിയുടെ പേര് വിളിച്ച് പറഞ്ഞു. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു നബിമാരോടെല്ലാം അവരുടെ ഉമമുകൾ പേരെടുത്ത് വിളിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞതോടുകൂടി നമ്മളോട് എന്താ പറഞ്ഞത്? നിങ്ങൾ എന്ത് ചെയ്യരുത്? മുഹമ്മദ് നബിയെ പേരെടുത്ത് വിളിക്കരുത് എന്ന് കൽപ്പിച്ചു. അള്ളാഹ് പേരെടുത്ത് വിളിച്ചിട്ടുമില്ല ഖുർആനിൽ, അവരുടെ നാമം എടുത്ത് വിളിച്ചിട്ടുമില്ല ഖുർആനിൽ. എന്ന് മാത്രമല്ല, ചില ആൾക്കാര്, അറിവില്ലാത്തവര്, ഗ്രാമീണന്മാര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹുജറാത്തുകൾ ഇപ്പോൾ കാണുന്നതായ ആദ്യത്തെ പള്ളിയുടെ തൊട്ട് കിടക്കുന്നതായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്നതായ ആ സ്ഥലവും അതിനോട് തൊട്ട് കിടക്കുന്ന സ്ഥലങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഭാഗമാണ് നാം ഇവിടെ പഠിച്ചു പല ക്ലാസ്സുകളിലൂടെ റസൂലുള്ളാഹിയുടെ ഹുജുറാത്തുകൾ, ഭാര്യമാരുമായിട്ട് ഒന്നിച്ച് താമസിച്ചതായ കുടിലുകൾ. ആ കുടിലുകളുടെ പുറത്തു നിന്നുകൊണ്ട് ഗ്രാമീണന്മാർ വന്നിട്ട് യാ മുഹമ്മദ് എന്നൊക്കെ വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജുറാത്തി അക്സറുഹും ലാ യഅഖിലൂൻ. നബിയെ ആ രൂപത്തിൽ അദബില്ലാതെ മര്യാദയില്ലാതെ രൂപത്തിലുള്ള വിളി വിളിക്കുന്ന വിഭാഗം അവര് ബുദ്ധി ഉപയോഗിക്കാത്തവരാണ് എന്ന് അവരെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ആക്ഷേപിക്കുന്ന രൂപത്തിൽ സംസാരിക്കുകയും ചെയ്തു. ഇവിടൊക്കെ നാം കണ്ടത് ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആ പ്രത്യേകത, ആ ബഹുമതി, ആ ബഹുമാനം മറ്റുള്ളവർക്ക് നൽകാത്ത നമ്മുടെ വിഷയം അതാണ്. അതുല്യ അതുല്യ ബഹുമതി, അതുല്യ ശ്രേഷ്ഠത അള്ളാഹു റസൂലിന് നൽകി എന്നത് ഖുർആനിലൂടെ നാം പഠിക്കുന്നതാണ്.